അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ്.
എന്തെല്ലാവരും വിശേഷം? റാഹത്ത് തന്നെയല്ലേ? നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് കൂടുതൽ ബെനിഫിഷ്യലാകുന്ന, യൂസ്ഫുള്ളാകുന്ന, ഹെൽപ്ഫുള്ളാകുന്ന ഒരു സൂറത്ത് ഞാൻ പരിചയപ്പെടുത്തി തന്നാലോ? ഓൾറെഡി നമ്മുടെ ചാനലിൽ ഈ ഒരു സൂറത്ത് ഒരുപാട് മുമ്പ് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപാട് എന്ന് പറയാൻ കാരണം അത്രത്തോളം മഹത്വങ്ങളാണ് ശരിക്കും ഈ സൂറത്തിനുള്ളത് കേട്ടോ. നമുക്കറിയാം, ഖുർആനിൽ നൂറ്റി പതിനാല് സൂറത്തുകളാണുള്ളത്. ഓരോ സൂറത്തിൻ്റെയും ഫലങ്ങൾ നമ്മൾ പറഞ്ഞാലും പാടിയാലും എഴുതിയാലും തീരാത്തത്രയാണ്. അത്രത്തോളാണ് ഓരോ സൂറത്തും ഉൾക്കൊള്ളുന്നത് മഹത്വങ്ങൾ. എന്തായാലും ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഞാൻ സ്പെഷ്യലായിട്ടുള്ളൊരു ചെറിയ സൂറത്ത് പരിചയപ്പെടുത്തി തരാം. ചെറിയ സൂറത്ത് എന്ന് മാത്രം ഫലങ്ങൾ അതീവ വലുതാണ് കേട്ടോ. അത്രത്തോളം എന്താ പറയുക, അത്രത്തോളം ഫലങ്ങളാണ്. ജസ്റ്റ് ഞാൻ ഈ സൂറത്ത് ചൊല്ലിയിട്ടുണ്ടായ പലർക്കും ഉണ്ടായ അനുഭവങ്ങൾ ആദ്യം ഒന്ന് പറഞ്ഞുതരാം. അപ്പം തന്നെ നിങ്ങൾക്ക് ഈ സൂറത്തിൻ്റെ വലിപ്പത്തരം, അതിൻ്റെ അളമത്ത് മനസ്സിലാകും. ഒരു വ്യക്തി എഴുതുകയാണ്, ഞാൻ ഈ മെസ്സേജ് ടൈപ്പ് ചെയ്യുന്നത് I C യുവിൽ നിന്നാണ്. എൻ്റെ ഒരു വയസ്സുള്ള മോൾക്ക് കഠിന പനിയായിരുന്നു. അൽഹംദുലില്ലാ, ഈ സൂറത്ത് കണ്ടു, ഞാൻ ഓതി ഊതിയ വെള്ളം മോളെ കുടിപ്പിച്ചു. അൽഹംദുലില്ലാ, പനി പെട്ടെന്ന് ശിഫയാവാൻ തുടങ്ങി. എന്നിട്ട് അതിൻ്റെ അവസാനം ആൾ എഴുതുകയാണ്, ആരും നിന്ദിക്കേണ്ട, ചെയ്തു നോക്കി അത്ഭുതം അനുഭവിച്ചറിയൂ. ഇത് ഞാൻ പറഞ്ഞതല്ല, ഈ ഒരു സൂറത്തിൻ്റെ ഫലം ശരിക്ക് റിയലായിട്ട് അനുഭവിച്ച ഒരാളുടെ അനുഭവമാണ്. ആൾ കുറിച്ച ഒരു കുറിപ്പാണത്. അതുപോലെ മറ്റൊരാൾ എഴുതുന്നുണ്ട്, എൻ്റെ കുട്ടിയുടെ പനി സൂറത്ത് ചൊല്ലിയതും കുറഞ്ഞു വരാൻ തുടങ്ങി, മാഷാ അള്ളാഹ്. ഇതൊരാളുടെ കുറിപ്പാണ്. അതുപോലെ മറ്റൊരാൾ എഴുതുകയാണ്, അൽഹംദുലില്ലാ, ഇപ്പോൾ രാത്രി രണ്ട് ഇരുപത്തി മൂന്ന്, ഇത്രയും നേരം എൻ്റെ മോൾക്ക് തൊട്ടാൽ പൊള്ളുന്ന പനിയായിരുന്നു. മോൾക്ക് ഏഴ് വയസ്സായി. ഞാൻ ഒരുപാട് പേടിച്ചു. അപ്പോൾ സെർച്ച് ചെയ്തപ്പോഴാണ് ഈ വീഡിയോ കിട്ടിയത്. ഈ സൂറത്ത് ഓതി ഏതാനും നിമിഷത്തിനുള്ളിൽ പനി മാറിക്കിട്ടി. പടച്ചോനെ എത്ര സ്തുതി പറഞ്ഞാലും മതിയാവില്ല. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഇത് മറ്റൊരാളുടെ അനുഭവം, സുബ്ഹാനല്ലാ. അതുപോലെ മറ്റൊരാൾ കുറിക്കാണ്, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, എൻ്റെ മോൻക്ക് നല്ല പനിയായിരുന്നു, മരുന്ന് കൊടുത്തു മാറിയില്ല, സൂറത്ത് ഓതിയപ്പോൾ അൽഹംദുലില്ലാ കുറവുണ്ട്. ഇങ്ങനെ ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ മുമ്പ് ഈ ഒരു സൂറത്തിനെ കുറിച്ച് വീഡിയോ ചെയ്തതിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ട് അവരുടെ റിയൽ ആയിട്ടുള്ള അനുഭവങ്ങൾ. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ, സൂറത്ത് വലിപ്പം കൊണ്ട് ചെറുതാണെങ്കിലും ഫലം കൊണ്ട് വലുതാണ് എന്ന്. ഇനി സൂറത്ത് ഞാൻ പറഞ്ഞുതരാം. സൂറത്തുൽ അസ്ർ എല്ലാവർക്കും പരിചയമുള്ള സൂറത്താണ്. കാരണം ഖുർആനിലെ ചെറിയ സൂറത്തുകളിൽപ്പെട്ട സൂറത്താണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ലല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്തി ബിൽ ഹഖി വതവാസൗ ബിസ്സബ്ർ. ഇതാണ് സൂറത്ത്. ഇത്ര ഉള്ളു സൂറത്ത്, ചെറിയൊരു സൂറത്താണ്. ഫലങ്ങളും ഒരുപാടുണ്ട് കേട്ടോ. ഞാൻ ഫലങ്ങൾ പറയാമെന്ന ഉദ്ദേശത്തോടു കൂടെ ചെയ്തതല്ല. അതിൽ കവിഞ്ഞ് ഇതുപോലത്തെ സൂറത്തുകളിലൂടെയും അസ്മാകളിലൂടെയും ദിക്റുകളിലൂടെയും ഒക്കെ നമുക്കും ഫലം ലഭിക്കും. പക്ഷേ വിശ്വാസം മസ്റ്റാണ്. വിശ്വാസം എന്നുള്ളതാണ് നിർബന്ധം. വിശ്വാസം ഉണ്ടെങ്കിൽ ഇതൊക്കെ നമുക്ക് ഫലം ചെയ്യും, യാതൊരു ഡൗട്ടും അതിൽ വേണ്ട. ഈ സൂറത്തിൻ്റെ ഗുണങ്ങൾ പറയുകയാണെങ്കിൽ കേടുവരാതെ സൂക്ഷിക്കുവാനുള്ള വസ്തുവിൽ നമ്മൾ ഈ സൂറത്ത് ഓതി മന്ത്രിച്ചാലേ ആ സാധനം ഒരു കേടും വരാണ്ട് അങ്ങനെ ഇരിക്കും. അതുപോലെ എത്ര കഠിനമായ പനി ബാധിച്ചവരാണെങ്കിലും ഈ സൂറത്ത് ഓതി മന്ത്രിച്ചാലേ അവർക്ക് പടച്ചോൻ ശിഫ കൊടുക്കും ഇൻഷാ അല്ലാഹ്. ഇങ്ങനെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഒന്നും കൂടി വ്യക്തമായിട്ട് ഇങ്ങനെ ഒരുപാട് ഫലങ്ങൾ ലഭിക്കും ഇൻഷാ അല്ലാഹ്. എന്തായാലും ഇതുപോലത്തെ സൂറത്തുകളും അതുപോലെ മറ്റു പല അസ്മാകൾ, അദ്കാറുകൾ, സ്വലവാത്തുകൾ ഇതൊക്കെ നമുക്ക് ബെനിഫിഷ്യലാണ്. നമ്മുടെ കൽബിൻ്റെ ഉള്ളിൽ വിശ്വാസം ഉണ്ടെങ്കിൽ, ഈമാൻ ഉണ്ടെങ്കിൽ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.